മാഷ്, മാഷേ, മാഷേ, എവിടെ പോയത് മാഷേ?
ഞാനിവിടെ ഒരു പുസ്തക ചർച്ച ഉണ്ടായിരുന്നു അടുത്ത്. അവ അതിവിടെ ഒരു സ്കൂളില്, അത് കഴിഞ്ഞു വരുന്ന വഴിയാ.
വേറെ മാഷേ, മാഷെ ഭക്ഷണം കഴിക്കാം മാഷേ.
ഭക്ഷണം
വാ മാഷേ, ഭക്ഷണം കഴിക്കാം.
നിങ്ങൾ സ്നേഹത്തോടെ പറയുമ്പോ ഞാനൊന്ന് കൈ കഴുകി വരാം.
എന്തുണ്ട്?
ബീഫില്ലേ?
ബീഫുണ്ട്,
ഒരു ബീഫ് കറി, ആറ് പൊറോട്ട, പിന്നെ ഒരു ബീഫ് ഫ്രൈ, പിന്നെ ചിക്കൻ തന്നില്ലേ?
ബീഫ് കറി, ആറ് പൊറോട്ട, ബീഫ് ഫ്രൈ. ചിക്കനില് ചിക്കൻ ചില്ലി ഉണ്ടാവും, അൽഫാം ഉണ്ടാവും, ടിക്ക ഉണ്ടാവും, ഡ്രൈ ഫ്രൈ ഉണ്ടാവും.
ഡിക്ക ഡിക്ക. പിന്നെ മാഷിക്ക് എന്താ മാഷേ?
ഓ, എനിക്ക് നിങ്ങൾ ഓർഡർ ചെയ്ത് തന്നെ മതി.
അപ്പൊ എല്ലാം രണ്ടെടുത്തു.
ആ, നിങ്ങള് സ്നേഹത്തോടെ പറയുമ്പോ പിന്നെ.
നിങ്ങൾ ഏത് സ്കൂളിലാണ് മാഷെ പഠിപ്പിക്കുന്നത്?
അയ്യോ, ഞാൻ അധ്യാപകനൊന്നുമല്ല. ഞാനിങ്ങനെ കവിതകളൊക്കെ എഴുതി ഇങ്ങനെ അങ്ങനെ ഒരു ആളുകൾ ബഹുമാനത്തോടെ വിളിക്കുന്നതാണ് മാഷെന്ന്.
പാനി മന്ത്, പാനി, വെള്ളം വെള്ളം.
നമ്മള് എവിടെ വെച്ചാ കണ്ടത്? കാസർഗോഡ് നടന്ന സാഹിത്യ ചർച്ചയിലാണോ?
അതെ മാഷേ.
ആ, ഞാനൊരു പുതിയ വർക്കിന്റെ പണിപ്പുരയിലാണ്.
ഓഹോ,
ആ, കഴിഞ്ഞ മാസം ഒന്ന് പ്രകാശനം ചെയ്തിരുന്നു. ആ, നല്ല വർക്കായിരുന്നു.
ആ
നല്ല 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 അപ്രസിയേഷൻ ഒക്കെ കിട്ടിയിട്ടുണ്ട്.
അതെ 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 മാഷേ.
ആ, തെണ്ടി അലവലാതി ഒരു നീതിശാസ്ത്രം വായിച്ചിട്ടുണ്ടോ?
ആ വായിച്ചിന് മാഷേ, വായിച്ചിന് വായിച്ചിന്.
ഭയങ്കര അഭിപ്രായമായിരുന്നു.
ആ
ആ, ഇത് ഞാൻ കഴിഞ്ഞ മാസം പബ്ലിഷ് ചെയ്തൊരു പുസ്തകമാണ് മുൾക്കിരീടം. നല്ല വർക്കാണ്. ഒരു കോപ്പി എടുത്ത് നിങ്ങൾ സഹകരിക്കണം. ഇരുന്നൂറ് രൂപയേ ഉള്ളൂ.
പക്ഷെ നമുക്കത് പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ എടുക്കാം.
ആ, ഭക്ഷണം കഴിച്ചെടുക്കാല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമ്മള് വയനാട് നമ്മുടെ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് ഒരു പണപ്പിരിവൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെയൊക്കെ സഹായം പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓ ആയി മാഷേ, ആയി മാഷേ.
ഓ,
ഉം.
എന്നാ പിന്നെ കൈ കഴുകാം.
ഒരു മിനിറ്റ് മാഷേ, ഞാനിപ്പോ വരുന്നു.
ഓ,
ബില്ല് ബില്ല് പൈസ
ഇതാ ബില്ല്. ആ ബില്ല് അദ്ദേഹം തരും, അദ്ദേഹം ഒന്ന് വന്നോട്ടെ.
ആര് ഓൻ തരല്ല, ഓൻ പോയി. ഓൻ ഭയങ്കര തരികിടാ.
ഞാൻ അദ്ദേഹം ക്ഷണിച്ചിട്ട് വന്നതാണ്.
അത് വെറും തരികിട. ഞാൻ നിങ്ങളെ കണ്ടോണ്ട് കേറ്റി, ഇല്ലെങ്കിൽ ഞാൻ കേറ്റ ടീമിലേ ഇല്ല. നാനൂറ്റി അമ്പത് റുപ്യ തന്നറി.
ഞാൻ പൈസ എടുത്തിട്ടില്ല.
മര്യാദക്ക് പൈസ താവായി.
ഞാൻ രണ്ട് പുസ്തകങ്ങൾ തരാം.
പുസ്തകമൊന്നും വേണ്ട ഭായി, പൈസ ഉണ്ടോ? പൈസ ശരിയോ?
ഞാനൊരു കവിയാണ്.
കവിയോ കഴുതിയോ ഞങ്ങൾക്കറിയണ്ട, പൈസ എട്.
എന്നാ ഞാൻ എന്റെ വാച്ച് ഇവിടെ വെക്കാം.
ഇനെന്ത് നൂറ് റുപ്യ കിട്ടും ഇനി ബാക്കിയാപ്പോ?
അതിപ്പോ.
അങ്ങോട്ട് മാറിക്ക് ഭായി, പൈസ ഇല്ലാതെ തിന്നാൻ വന്നില്ല, മാറിക്ക അങ്ങോട്ട്. എനക്ക് വേണ്ട അതിന്റെ വാച്ച്. എന്നാ എടുത്തോ, പൈസ വേണ്ടത് എനിക്ക്.
എന്ത് വിധീത്, വല്ലാത്ത ചതീത്, ഓർക്കപ്പുറത്തെന്റെ പിന്നീന്നൊരടീത്.